ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലവറിങ് പ്ലാന്റുകളാണ്, ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഫ്ലവറിങ് പ്ലാന്റുകൾ നമ്മൾ ബൊഗൈൻവില്ലയുടെ വീഡിയോ മാത്രമാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പം അതിനിടയ്ക്ക് ഒരുപാട് ആൾക്കാർ മറ്റുള്ള പ്ലാന്റ്സുകളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പം നമ്മൾ കുറച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പിന്നെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC courier service വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അതിൻ്റെ ട്രാക്കിംഗ് ID അടക്കം നിങ്ങൾക്ക് അയച്ചു തന്നുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയായാലും കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ പ്ലാന്റുകൾ നിങ്ങളുടെ കൈകൾക്ക് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അതും നമ്മളോട് പറയണം. പിന്നീട് വരുന്ന കേടുപാടുകൾക്ക് നമുക്ക് ഉത്തരവാദിത്വം പറയാൻ പറ്റുന്നില്ല. കാരണം എന്താ ചിലപ്പം അത് ചില കെയറിങ് കുറവുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, നല്ല സമ്മർ സീസൺ ആയതുകൊണ്ട് നല്ല വെയിലാണ്, നല്ല വെയിലിൻ്റെ ചൂടാണ്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് വളരെ കെയർ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് പിന്നെ പ്ലാന്റുകളൊക്കെ നട്ട് പിന്നെ ഒരാഴ്ചത്തോളം വെയിലൊക്കെ കൊള്ളാതെ ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകളൊക്കെ ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലെയിം വൈനാണ്. കണ്ടില്ലേ, ഇതുപോലെയുള്ള കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന നല്ല ക്രീപ്പർ ചെടിയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ, വലിയ പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള, ഇതിപ്പോൾ നമ്മളൊരു സ്റ്റെമ്മൊക്കെ കുത്തി ഇതിൻ്റെ മുകളിൽ ചുറ്റി കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള വലിയ ചെടിയാണ് വരുന്നത്. അതുപോലെ എല്ലാത്തിലും മൊട്ടുകളും പൂക്കളൊക്കെ, പൂക്കൾ വിരിഞ്ഞിട്ടില്ല കേട്ടോ, ഇതുപോലെ മൊട്ടുകളായി വരുന്നതാണ് ചെടികളിൽ, എല്ലാ ചെടികളിലും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന ചെടിയാണിത്, ഫ്ലെയിം വൈനിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 330 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ വില കേട്ടിട്ട് ആരും ഞെട്ടണ്ട, അത്യാവശ്യം സൈസായിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്രയും വില വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ കമ്പുകളൊക്കെ നിങ്ങൾ സ്റ്റെം വള്ളികളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇതിൻ്റെ ചുവട് ഭാഗത്ത് നല്ല വലിപ്പമുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില 330 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇത് നമ്മുടെ കലാഞ്ചിയ പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ നമ്മളോട് കലാഞ്ചിയ പ്ലാന്റ് കുറേ നാളുകൾക്ക് മുമ്പ് നമ്മളോട് മേടിച്ചിരുന്നു. അപ്പം വീണ്ടും ആ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ കലാഞ്ചിയ പ്ലാന്റ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു 3 കളറ്, നല്ല അടിപൊളിയായിട്ടുള്ള 3 കളറ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല കടും പിങ്ക് കളറാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അത് ഓറഞ്ച് കളറാണ്. കണ്ടില്ലേ, ഈ ഒരു ഓറഞ്ച് കളറിൽ വരുന്ന ഈ ഒരു ചെടി. അപ്പം ഇതുപോലുള്ള പ്ലാന്റുകളാണ് മിക്കവാറും വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 80 രൂപയാണ് ഈ പ്ലാന്റിൻ്റെയും വില വരുന്നത്.
യെല്ലോ കളറാണ്, നല്ല മഞ്ഞ കളർ കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതും 80 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതൊക്കെ കലാഞ്ചിയോ പ്ലാന്റൊക്കെ നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോയി വെയിലത്തൊന്നും അങ്ങനെ ആരും വെക്കരുത്, ഷെയ്ഡ് ഭാഗത്തൊക്കെ വെക്കാവുള്ളൂ. നല്ല വെയിൽ കൊള്ളുന്ന ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഇലകളൊക്കെ പൊള്ളിപ്പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, നല്ല ഷെയ്ഡ് ഭാഗത്തൊക്കെ വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് ഈ ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റും ഇതേപോലെ തന്നെ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മൾ ഷെയ്ഡ് ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഇത് കണ്ടില്ലേ, ഒരു വയലറ്റ് കളർ പൂക്കളാണ് വരുന്നത്, നല്ല കടും വയലറ്റ് കളർ പൂക്കൾ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കളർ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അതുപോലെ എല്ലാത്തിലും ഒന്നും പൂക്കളായിട്ടില്ല കേട്ടോ, പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതുപോലെ മുട്ടകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഈ ഒരു കളറാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു 10 മണിച്ചെടിയാണ്. 10 മണിച്ചെടി ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ 10 മണിച്ചെടി നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ചുകൂടെ വലിപ്പമുള്ള നല്ല പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല കടും റെഡ് കളറാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ നമ്മളിപ്പം വൈകുന്നേര സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഒന്ന് പിന്നെ വിരിഞ്ഞ് അത് ചൊങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ പൂക്കളുടെ നല്ല വലിയ പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ, ഇതുപോലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 60 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. പിന്നെ വരുന്നത് 10 മണിയുടെ തന്നെ ഈ ഒരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, നല്ല കട്ട പൂക്കളാണ് ഇതിൻ്റെ. ഇത് കണ്ടില്ലേ, നിറയെ പൂക്കളൊക്കെ ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരമാണ് നമ്മളിപ്പം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പൂക്കളൊക്കെ ഒന്ന് പിന്നെ ചൊങ്ങിപ്പോയിട്ടുണ്ട്, വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ട പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല വലിയ പ്ലാന്റുമാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 90 രൂപയാണ് പ്ലാന്റിൻ്റെ വില. ബട്ടൺ റോസാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കുറ്റിച്ച് നിൽക്കുന്ന ബട്ടൺ റോസ്, അതായത് നല്ല കമ്പ് കുത്തിപ്പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. ബഡ് റോസ് അല്ലാതെ ബഡ് ചെയ്ത തൈകളല്ല, ഓൺ റൂട്ടായിട്ടുള്ള തൈകളാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ ഓൺ റൂട്ട് തൈകളാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ റോസ് കാണിച്ചിരുന്ന തൈകളാണ്. അപ്പോൾ ഈ വന്നിരിക്കുന്ന രണ്ട് വെറൈറ്റി ബട്ടൺ റോസ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. എല്ലാം പൂക്കളും മൊട്ടുകളും ഒക്കെയുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക.
അടുത്ത് വരുന്നതും ബട്ടൺ റോസിൻ്റെ റെഡ് കളറാണ് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെയുള്ള പൂക്കൾ കണ്ടില്ലേ, നിറയെ പൂക്കളൊക്കെ മുട്ടുകളും പൂക്കളും ഒക്കെയുള്ള ചെടിയാണ്. ഇതും നല്ല ഭംഗിയുള്ള ചെടികളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഒരുപാട് വലിപ്പമൊന്നുമില്ല, നല്ല ബുഷായിട്ടുള്ള ചെടികളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും 80 രൂപ തന്നെയാണ്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ, ബഡ് തൈകളല്ല, കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 80 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. നാടൻ ജമന്തി തൈകളാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ നാടൻ ജമന്തിക്ക് വേണ്ടിയിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കളർ നാടൻ ജമന്തി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കമ്പ് കുത്തിപ്പിടിപ്പിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു 3 ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഒരു പിന്നെ വൈറ്റും അതുപോലെ യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ റെഡ് കളർ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് റെഡ് കളർ വരുന്നത്. നല്ല കടും റെഡാണ് കേട്ടോ. ഇതും 80 രൂപ തന്നെയാണ്. എല്ലാം നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ജമന്തിയൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന നമ്മുടെ ഡോർഫ് അരളിയാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ വലിപ്പമൊന്നും വെച്ച് പോകാതെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന അരളിയുടെ തൈകളാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു ഇളം പിങ്ക് കളറാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല രണ്ട് കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ പഴയ അരളി പോലെ അങ്ങനെ ഒരുപാട് വലിപ്പം വെച്ച് പോകുന്നതല്ല, നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. പിന്നെ ഇതിൻ്റെ കടും പിങ്ക് കൂടെ വരുന്നുണ്ട്. ഇതാണ് വരുന്നത് കടും പിങ്ക് കളറ്. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 100 രൂപ തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. ലെൻഡാനയാണ്. ലെൻഡാനയുടെ ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത് കേട്ടോ, ഈ വയലറ്റ് കളറ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു ലെൻഡാന സ്റ്റോക്ക് വന്നു. അപ്പോൾ നമ്മൾ മുമ്പൊക്കെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ച് ഒരുപാട് സെയിലായി പോയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ പുതുതായിട്ട് നമുക്ക് വീണ്ടും ഇതിൻ്റെ കുറച്ച് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് മതിലിൻ്റെ മുകളിലൊക്കെ ചട്ടിയിലൊക്കെ വെച്ചിട്ട് താഴോട്ട് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. വരുന്നത് ലെൻഡാനയുടെ റെഡ് കളറാണ് കേട്ടോ. ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്.
അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല കടും റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 50 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന ടെക്കോമയാണ്. ടെക്കോമയുടെ റെഡ് കളർ ഇത് കണ്ടില്ലേ, ഇതുപോലെ റെഡ് കളർ പൂക്കൾ വരുന്ന ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ ടെക്കോമയുടെ റെഡ് കളറിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂക്കുന്ന സമയത്ത് നല്ല കടും റെഡ് ആയിരിക്കും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല റെഡ് കളറായിരിക്കും വരുന്നത്. പിന്നെ അതിൻ്റെ പൂക്കളൊക്കെ കൊഴിയാനൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മഞ്ഞ ഷെയ്ഡിലേക്ക് മാറും അത് കേട്ടോ. അപ്പോൾ ആദ്യം പൂക്കൾ ചില ചെടികളിലൊക്കെ ഇങ്ങനെ പൂക്കൾ കൊഴിയാനായിട്ടുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ അത് പൂക്കൾ കാണുമ്പോൾ ആരും വിചാരിക്കേണ്ട കളർ മാറ്റമാണെന്ന്. അപ്പോൾ ഇതിൻ്റെ കളറ് വരുന്നത് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ടെക്കോമയുടെ ഒരു 3 കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത് വരുന്ന ഇതുപോലെയുള്ള മഞ്ഞ കളറാണ് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ് മഞ്ഞ കളറ്. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ ഒരുപാട് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ച് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന ചെടി തന്നെയാണ് ഇത് ടെക്കോമയുടെ. അപ്പോൾ ടെക്കോമയുടെ പിന്നെ ഒരു ക്രീപ്പർ ചെടിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും 80 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്നത് ടെക്കോമയുടെ ക്രീപ്പറാണ് കേട്ടോ. ക്രീപ്പർ ചെടി നല്ല തൂവെള്ള കളർ പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ എല്ലാത്തിലൊന്നും പൂക്കൾ ആയിട്ടില്ല, മൊട്ടാണ് കേട്ടോ, മൊട്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞത് നിങ്ങൾക്ക് അയച്ചാൽ തന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ അവിടെ എത്തുമ്പോഴത്തേക്ക് കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ ഈ ക്രീപ്പർ ചെടിക്ക് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള ചെടികൾ തന്നെയാണ് വരുന്നത്. നല്ല തൂവെള്ള കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. 120 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന നമ്മുടെ ഡുറാൻഡ പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല വയലറ്റ് കളറിലുള്ള പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. എല്ലാ സമയത്തും സീസൺ ഇല്ലാതെ നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഡുറാൻഡ പ്ലാന്റ് എന്ന് പറയുന്നത്. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താം, അതുപോലെ നമുക്ക് ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതും 120 രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്ന റോസ്മേരിയാണ്. റോസ്മേരി പ്ലാന്റ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റോക്ക് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷായിട്ടുള്ള തൈകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 120 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഇതുപോലെയുള്ള ലാവണ്ടർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റും. അതുപോലെ നമുക്ക് ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം വെയിലൊക്കെ കൊള്ളാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ ഇലകൾക്കാണെങ്കിൽ നല്ല സ്മെല്ലുള്ള ഇലകളാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്.
അടുത്ത് വരുന്ന ഇതേപോലെയുള്ള ഓറഞ്ച് കളറിലുള്ള മിനിയേച്ചർ ചെത്തിയാണ്. ഇതിൻ്റെ പൂക്കൾ ഓറഞ്ച് കളറാണ് വരുന്നത്. മിനിയേച്ചർ ചെത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകളൊക്കെ കണ്ടില്ലേ, ചെറിയ കുഞ്ഞു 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 ഇലകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു ചെത്തി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കളർ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഇതിൻ്റെ വില. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ ചെടിയാണ് നമ്മുടെ ബ്രൈഡൽ ബൊക്ക. ബ്രൈഡൽ ബൊക്കയുടെ പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല കൊല കൊലയായിട്ട് ഇലകൾ കാണാത്ത രീതിയിൽ എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കും. നല്ല മണമുള്ള പൂക്കൾ കൂടിയാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടിയുടെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന നമ്മുടെ പുതിന ഇലയാണ് കേട്ടോ. പുതിന ഇല നമുക്ക് അറിയാം, നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ആവശ്യമുള്ള ഒരു ചെടിയാണ്, ഒരു ഇലകളാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് കട്ടൻ ചായയിലൊക്കെ നമുക്ക് രണ്ട് ഇല ഒക്കെ നുള്ളിയിട്ട് നമുക്കൊരു പിന്നെ ബ്ലാക്ക് ടീ ഒക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു രണ്ട് ഇല നുള്ളിയിട്ട് തിളപ്പിച്ചത് കഴിക്കുവാണെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ പുതിന ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.